നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil കഴിഞ്ഞ കളി സെനഗലിനെതിരെ തകർപ്പൻ ജയം ജയിച്ചു. പക്ഷെ ആ കളിക്കിടയിൽ പരിക്ക് പറ്റിയ സൂപ്പർ താരങ്ങളിൽ ഒരാൾ ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിനില്ല, ടീമിനോടൊപ്പം ഫ്രാൻസിലേക്ക് ട്രാവൽ ചെയ്യില്ല. Brazil ഇൻ്റെ അടുത്ത മത്സരം ടുണീഷ്യക്കെതിരെ നവംബർ 19-ന് ഇന്ത്യൻ സമയം പുലർച്ചെ 1 മണിക്ക് ഫ്രാൻസിൽ വെച്ചിട്ടാണ് കളി നടക്കുന്നത്. ആ കളിക്കാണ് ഇപ്പോൾ ഈ താരത്തിന് എത്താൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. അത് മറ്റാർക്കുമല്ല, ഗബ്രിയലിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗബ്രിയേൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തു പോവേണ്ടി വന്നു. സോ ഗബ്രിയലിൻ്റെ പരിക്ക് കൺഫേം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. Brazil ഗബ്രിയേൽ മെഗല്ലസിൻ്റെ കാര്യം ഒന്നുകൂടി ഇവാലുവേറ്റ് ചെയ്തു. ടെസ്റ്റുകൾ കാണിക്കുന്ന അദ്ദേഹത്തിന് റൈറ്റ് തൈയിൽ മസിൽ ഇഞ്ചുറി ഉണ്ട്. So he will not travel for the match against Tunisia in France. ഫ്രാൻസിൽ നടക്കുന്ന ടുണീഷ്യക്കെതിരെയുള്ള മത്സരത്തിന് അദ്ദേഹം ട്രാവൽ ചെയ്യില്ല എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഗബ്രിയൽ മെഗല്ലസ് ഇല്ലെങ്കിൽ പകരം ആളെ Brazil ടീമിലേക്ക് എടുക്കുമോ എന്നുള്ളതാണ് പിന്നെ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇല്ല, അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് കോച്ച് പോകുന്നില്ല. ടീമിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് സെൻട്രൽ ബാക്കുമാരെ വെച്ച് ടുണീഷ്യക്കെതിരെ ടീമിനെ ഇറക്കും എന്നാണ് വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.